ഹലോ, നമസ്കാരം. എൻ്റെ പേര് ശ്രീധരൻ എന്നാണ്, വെട്ടത്തൂരിൽ നിന്നാണ് വരുന്നത്. എനിക്കുള്ള സംശയം, ഹക്കീക്കത്ത്, ഒളിയത്ത് എന്നീ മൃഗബലികൾ ഇസ്ലാമിലൊരു ആരാധനാ കർമ്മമാണ് എന്നേ അറിയുന്നു. എന്നാൽ കാരുണ്യത്തിൻ്റെയും അഹിംസയിലും വിശ്വസിക്കുന്ന ഇസ്ലാമിന് ഇതെങ്ങനെ നീതീകരിക്കാൻ കഴിയും എന്നാണ് ചോദ്യം.
ഹഖീഖത്ത്, ഉദുഹിയത്ത്, മൃഗബലി ഇതെല്ലാം എങ്ങനെയാണ് കാരുണ്യത്തിന്റെ മതമായി ഇസ്ലാമിന് അംഗീകരിക്കാൻ കഴിയുക എന്ന് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് എൻ്റെ സുഹൃത്തിൻ്റേത്. ഇസ്ലാം കാരുണ്യത്തിന്റെ മതമാണ് എന്നതുപോലെ തന്നെ അത് പ്രായോഗികമായ ആദർശം കൂടിയാണ്. പ്രായോഗികത എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലെ സംവിധാനങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ ഈ ഭൂമിയിൽ വ്യത്യസ്തങ്ങളായ ജീവികളുണ്ട്. ആ ജീവികളെ പടച്ചവൻ സംവിധാനിച്ചിട്ടുള്ളത് തന്നെ പരസ്പരം ആശ്രയിച്ച് നിലനിൽക്കുന്നവയായിക്കൊണ്ടാണ്. ആശ്രയിച്ച് നിലനിൽക്കാതെ ജീവികൾക്കൊന്നും നിലനിൽക്കാൻ സാധ്യമല്ല. അഥവാ സാധാരണ ഈ എക്കോളജി പഠിപ്പിക്കുന്ന അധ്യാപകർ പറഞ്ഞു തരും എങ്ങനെയാണ് പരസ്പരാശ്രിതത്വമെന്ന്. ഓരോ ജീവിയും വളരെ ചെറിയ സൂക്ഷ്മജീവികൾ മണ്ണിൽ വ്യത്യസ്ത ജീവികളുടെ ശവശരീരങ്ങളിൽ നിന്ന്, അതല്ലെങ്കിൽ ചെടികൾ ചീഞ്ഞതിൽ നിന്ന് അത് വളമാക്കി തീർക്കുന്ന സൂക്ഷ്മജീവികൾ, വിഘാടകരെന്നാണ് അതിന് ശാസ്ത്രഭാഷയിൽ പറയുക. ആ സൂക്ഷ്മജീവികൾ വളമാക്കി തീർക്കുന്ന വസ്തുക്കളെ വലിച്ചെടുത്തുകൊണ്ടാണ് സസ്യങ്ങൾ ജീവിക്കുന്നത്. അഥവാ ജന്തുക്കളുടെ ശരീരം ചീഞ്ഞളിയുമ്പോഴാണ് സസ്യങ്ങൾക്ക് അതുവഴി ജന്തുക്കളുടെയോ ഈ പ്രകൃതിയിലുള്ള മറ്റു വസ്തുക്കളുടെയോ ശരീരം ചീഞ്ഞഴിയുമ്പോഴാണ് സസ്യങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയുക. സസ്യങ്ങൾ ജീവനുള്ളവയാണ്. സസ്യങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് സസ്യ ബുക്കുകളായ ജീവികൾ നിലനിൽക്കുന്നത്. സസ്യങ്ങളെ ആശ്രയിക്കുന്നു എന്ന് പറഞ്ഞാൽ സസ്യങ്ങളെ ഒന്നുകിൽ അതിൻ്റെ ഫ്രൂട്ട്സ് തിന്നുന്നു, അതിൻ്റെ ഫലം തിന്നുന്നു, അതല്ലെങ്കിൽ അതിനെ തന്നെ അതിൻ്റെ ഇല തിന്നുന്നു, അതല്ലെങ്കിൽ കാണ്ഡം തിന്നുന്നു. ഇങ്ങനെയെല്ലാം തിന്നുകൊണ്ടാണ് സസ്യബുക്കുകൾ ജീവിക്കുന്നത്. സസ്യബുക്കുകളെ ആശ്രയിച്ചുകൊണ്ടാണ് മാംസബുക്കുകൾ ജീവിക്കുന്നത്. അഥവാ സസ്യബുക്കുകളായ ചെറിയ മൃഗങ്ങളെ, മുയലിനെ പോലെ, മാനിനെ പോലെ, ആടിനെ പോലെ എല്ലാമുള്ള മൃഗങ്ങളെ തിന്നുകൊണ്ടാണ് ഹിംസ്ര ജന്തുക്കളെന്ന് നമ്മൾ പറയുന്ന കാട്ടിലെല്ലാം ജീവിക്കുന്ന മാംസബുക്കുകൾ ജീവിക്കുന്നത്. സിംഹത്തെപ്പോലെ, പുലിയെപ്പോലെ, കടുവയെപ്പോലെ എല്ലാമുള്ള ജീവികൾ. ഇത് എല്ലാം തന്നെ പരസ്പര ബന്ധിതമാണ്. ഈ ജീവികളിൽ മനുഷ്യരുടെ സ്ഥാനം മിശ്രബുക്കിൻ്റെതാണ്. മിശ്രബുക്ക് എന്ന് പറഞ്ഞാൽ സസ്യത്തെ തിന്നാനും അതേപോലെ തന്നെ മാംസത്തെ കഴിക്കാനും മനുഷ്യന് കഴിയും. മനുഷ്യർക്ക്, ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് അവരുടെ നിലനിൽപ്പിന് വേണ്ടി ഒരുപാട് ജന്തുക്കളെയും ജീവികളെയും നേർക്ക് നേരെ തന്നെ നശിപ്പിക്കേണ്ടി വരാറുണ്ട്. നമുക്കറിയാം, നമ്മളിവിടെ ഈ പ്രോഗ്രാം വെക്കുമ്പോൾ ഇവിടെ പാറ്റ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ആ പാറ്റയെ നശിപ്പിക്കുന്നതിന് വേണ്ടി, പാറ്റയെ പിടിക്കുന്നതിന് വേണ്ടി ചില സംവിധാനങ്ങൾ ചെയ്യും. അതില്ല എങ്കിൽ നമുക്ക് സംസാരിക്കുവാനും പ്രോഗ്രാമിനും ഒന്നും സാധിക്കാത്ത അവസ്ഥാവിശേഷമുണ്ടാകും. ഇതേപോലെ നമ്മൾ ഡോക്ടറെ അടുത്ത് ചെന്നാൽ അസുഖമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞാൽ നമ്മുടെ അസുഖം ഡോക്ടർ പരിശോധിക്കും. പരിശോധിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പലപ്പോഴും അസുഖത്തിന്റെ കാരണം കണ്ടെത്തിക്കഴിഞ്ഞാൽ ചില ആന്റിബയോട്ടിക്സ് ആണ് ആദ്യം എഴുതുക. ആന്റിബയോട്ടിക്സിന്റെ പണി എന്താണ്? നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞിട്ടുള്ള ബാക്ടീരിയകളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ആന്റിബയോട്ടിക്സ്. ആ ആന്റിബയോട്ടിക്സ് കുടിച്ചാൽ ബാക്ടീരിയ നശിക്കും. ആ ബാക്ടീരിയ നശിക്കുമ്പോൾ മാത്രമേ രോഗമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയൂ. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ജീവിയെയും നശിപ്പിക്കില്ല, ഒരു ജീവിയെയും ഹനിക്കില്ല എന്ന അഹിംസാ സിദ്ധാന്തത്തിന് പ്രായോഗികമായി നിലനിൽക്കാൻ സാധ്യമല്ല. അവിടെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, മനുഷ്യന് നന്മക്ക് വേണ്ടി, മനുഷ്യന്റെ ഗുണത്തിന് വേണ്ടി, അത്യാഗ്രഹത്തിന് വേണ്ടിയല്ല, കേവലം അലങ്കാരത്തിന് വേണ്ടിയല്ല, മറ്റു ജീവികളെ ആശ്രയിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതിനു വേണ്ടി തന്നെ പടച്ചതമ്പുരാൻ സൃഷ്ടിച്ചിട്ടുള്ള ജീവികൾ ഈ ഭൂമിയിലുണ്ട്. അഥവാ കന്നുകാലികളാണെങ്കിലും പക്ഷികളാണെങ്കിലുമെല്ലാം ഇത്തരം ജീവികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുള്ളത് തന്നെ മനുഷ്യരടക്കമുള്ള ഒന്നുകിൽ മിശ്രബുക്കുകളോ അല്ലെങ്കിൽ മാംസബുക്കുകളോ ആയിട്ടുള്ള ജീവികളുടെ നിലനിൽപ്പ് കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അവയെ നിങ്ങൾക്ക് നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി, നിങ്ങളുടെ ഭക്ഷണത്തിന് വേണ്ടി കൊന്നു തിന്നാവുന്നതാണ്. പക്ഷേ അവിടെയും ഇസ്ലാം നിയമമുണ്ടാക്കി. അങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി നിങ്ങൾ മറ്റ് ജീവികളെ കൊല്ലുന്ന സന്ദർഭത്തിൽ ആ ജീവികൾക്ക് വേദന തീരെ അനുഭവിക്കാത്ത രൂപത്തിലുള്ള കൊലപാതകമാണ് നിങ്ങൾ നടത്തേണ്ടത്. ആ വളരെ സൂക്ഷിച്ച് പടച്ചതമ്പുരാന്റെ നാമത്തിൽ നിങ്ങൾ ആ ജീവികളെ ഹിംസിക്കുമ്പോൾ ആ ജീവികൾക്ക് വേദന അനുഭവിക്കാത്ത രൂപത്തിൽ നിങ്ങൾ ഹിംസിക്കുകയും നിങ്ങളുടെ ഭക്ഷണമാക്കി തീർക്കുകയുമാണ് ചെയ്യേണ്ടത് എന്നാണ് ഇസ്ലാം അവിടെ പഠിപ്പിച്ചത്. ഇത് യഥാർത്ഥത്തിൽ ഈ ഹിംസയില്ലെങ്കിൽ മനുഷ്യർക്ക് നിലനിൽക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് വസ്തുത. മനുഷ്യ ശരീരത്തിന് ആവശ്യമായ എല്ലാ പ്രോട്ടീനുകളും ലോകത്തുള്ള ജനസംഖ്യ എടുത്ത് പരിശോധിച്ചാൽ 700 കോടിയിലധികം വരുന്ന, ഇപ്പോൾ 800 ചില്ലാനം കോടി വരുന്ന ലോകത്തെ ജനസംഖ്യ, ഇന്ന് നിലനിൽക്കുന്ന ജനസംഖ്യ, ആ ജനസംഖ്യക്ക് മുഴുവൻ ആളുകൾക്കും നിലനിൽക്കണമെങ്കിൽ പോലും ഒരു കാരണവശാലും സസ്യഭക്ഷണം കൊണ്ട് മാത്രമായി നിലനിൽക്കുവാൻ സാധ്യമല്ല.
അതുകൊണ്ട് തന്നെ ഇസ്ലാം പ്രായോഗിക ദർശനമായതുകൊണ്ട് തന്നെ സസ്യത്തെയാണെങ്കിലും ജന്തുവിനെയാണെങ്കിലുമെല്ലാം നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ഉപയോഗിക്കാമെന്ന് പഠിപ്പിച്ചു. ആ നിലനിൽപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന ജന്തുക്കളെ, നിങ്ങൾ വളർത്തുന്ന ജന്തുക്കളെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ജന്തുക്കളെ നിങ്ങളുടെ ഇച്ഛയുടെ പ്രതീകമായി കരുതി പടച്ച തമ്പുരാന്റെ പ്രീതിക്കു വേണ്ടി ബലിയറുക്കുകയും പാവങ്ങൾക്ക് നൽകുകയും ചെയ്യണം എന്നതാണ് ഇസ്ലാമിലെ ഹഖീഖത്തിന്റെയും അതേപോലെ തന്നെ ഉദുഹിയത്തിന്റെയുമെല്ലാം അടിസ്ഥാനപരമായ തത്വം. നിങ്ങൾ അറുക്കുന്നത് നിങ്ങളുടെ ഭക്ഷണത്തിന് വേണ്ടിയാണ്. പക്ഷേ അറുക്കുമ്പോ നിങ്ങൾ സമ്പത്ത് ചെലവഴിച്ചുകൊണ്ട് നിങ്ങൾ അറുക്കുന്ന ഈ ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഈ മാംസത്തിന് വേണ്ടിയുള്ള ഈ ഉരുവിനെ, ഈ കന്നുകാലിയെ, അതിനെ നിങ്ങൾ അറുത്തു കഴിഞ്ഞാൽ ആ അറുക്കുന്നത് തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പടച്ചതമ്പുരാന്റെ നാമത്തിലാവുകയും അതിന് പരമാവധി കുറച്ച് വേദന അനുഭവിക്കുന്ന രൂപത്തിലാവുകയും അതോടൊപ്പം തന്നെ പാവപ്പെട്ടവന് കൂടി അതിന്റെ ഭക്ഷണമെത്തുകയും ചെയ്യുന്ന രൂപത്തിൽ നിങ്ങൾ ചെലവഴിക്കുന്ന സമ്പത്ത്, നിങ്ങൾ പോറ്റി വളർത്തിയ നിങ്ങളുടെ കന്നുകാലികൾ, ആ കന്നുകാലികളെ പടച്ചവന് വേണ്ടി, പടച്ചവന്റെ തൃപ്തി മാത്രം കാക്ഷിച്ചുകൊണ്ട് അവന്റെ പ്രീതിക്ക് വേണ്ടി നിങ്ങൾ ബലിയറുക്കുകയും അതിൻ്റെ മാംസം പാവപ്പെട്ടവന് കൂടി കിട്ടുന്ന അവസ്ഥാവിശേഷം ഉണ്ടാക്കുകയും ചെയ്യണമെന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഇച്ഛയെ, നിങ്ങളുടെ താല്പര്യങ്ങളെ, നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളെ, നിങ്ങളുടെ സമ്പത്തിനെ എല്ലാം തന്നെ പടച്ചവന് സമർപ്പിക്കാൻ സന്നദ്ധമാണ് എന്ന, പടച്ചവന് വേണ്ടി ബലിയെറുക്കാൻ സന്നദ്ധമാണ് എന്ന പ്രഖ്യാപനം കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവിടെ കാരുണ്യത്തിനൊരിക്കലും എതിരാകുന്നില്ല. കാരുണ്യം, ഡോക്ടർക്ക് കാരുണ്യമുള്ളത്, രോഗിയോട് കാരുണ്യമുണ്ട് എന്നതുകൊണ്ട് ബാക്ടീരിയകളെ കൊല്ലാതിരിക്കാൻ കഴിയുകയില്ലല്ലോ. രോഗിയോടുള്ള കാരുണ്യം ബാക്ടീരിയകളെ നശിപ്പിക്കുമ്പോഴാണ് ഉണ്ടാവുക. മനുഷ്യനോടുള്ള കാരുണ്യം സ്വാഭാവികമായും മനുഷ്യന്റെ നിലനിൽപ്പിനാവശ്യമായ രൂപത്തിൽ ഉള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് ഉണ്ടാവുക. മനുഷ്യർക്ക് ഇവിടെ നിലനിൽക്കണമെങ്കിൽ ജന്തുഭക്ഷണം ഉണ്ടായേ തീരൂ. അത് വ്യക്തികൾക്കല്ല, മനുഷ്യ സമൂഹത്തിന് മൊത്തത്തിൽ നിലനിൽക്കണമെങ്കിൽ എന്നുള്ളതൊരു വസ്തുതയാണ്. ആ വസ്തുത, ആ പ്രായോഗികത ഇസ്ലാം പരിഗണിക്കുകയും ഇസ്ലാം അതനുസരിച്ചുള്ള നിയമങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വാസ്തവം.
ഒരു ഉപചോദ്യം കൂടിയുണ്ട്. ഈ ചെയ്യുന്ന കർമ്മ അത് വിശദീകരണം തൃപ്തികരമാണ്. പക്ഷെ ഇപ്പോൾ ചെയ്യുന്ന ഈ ആചാരങ്ങൾ പിന്നെ കുറച്ച് അധികമായി പോകുന്നില്ല എന്നുള്ള എൻ്റെ ചോദ്യം. ദിവസങ്ങളോളം ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് ഈ ആൾക്കാരെന്നെ ഇത് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ അറിവിൽ കാണപ്പെട്ടിട്ടുണ്ട്. അതാണ് ചോദ്യം.
ഇപ്പോൾ ചെയ്യുന്നത് കുറച്ച് ക്രൂരതയല്ലേ എന്നാണ് ചോദ്യം. തീർച്ചയായും യഥാർത്ഥത്തിൽ ഒരു ഭക്ഷണ പദാർത്ഥം നമ്മൾ അത് കഴിക്കാൻ വേണ്ടി എത്ര കാലം ഫ്രിഡ്ജിൽ വെച്ചാലും കഴിക്കുകയാണല്ലോ ചെയ്യുന്നത്, നശിപ്പിച്ച് കളിയല്ലല്ലോ. അപ്പൊ നിങ്ങൾക്കറിയാം, ഞാനൊരു കാര്യം സൂചിപ്പിക്കട്ടെ. ഇപ്പൊ ഹജ്ജിനോടനുബന്ധിച്ച് ഒരു ഹജ്ജിന് യഥാർത്ഥത്തിൽ 1.25 കോടിയോളം മനുഷ്യന്മാർ പങ്കെടുക്കും. ഇതിനോടനുബന്ധിച്ച് പലപ്പോഴും 10-15 ലക്ഷത്തോളം മൃഗങ്ങൾ ബലിയറുക്കപ്പെടും. പക്ഷേ നമ്മൾ അറിയേണ്ട ഒരു സത്യം, ആ മൃഗബലി കൊണ്ടാണ് എത്തിയോപ്യ പോലെയുള്ള പ്രദേശങ്ങളിലെ ആളുകളുടെ ഒരു വർഷക്കാലത്തെ പട്ടിണി തീരുന്നത് എന്നുള്ള വസ്തുതയാണ്. ഇത് വളരെ സമർത്ഥമായി അത് അവിടെ നിന്ന് അറുക്കപ്പെടുന്ന ബലിമൃഗങ്ങളുടെ മാംസം വളരെ സമർത്ഥമായി ശീതീകരിക്കുകയും ഫ്രിഡ്ജിലെല്ലാം വെച്ച് ശീതീകരിച്ചിട്ട് കപ്പലുകൾ കണക്കിന് ഇത്തരം രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയും അവിടെ സൗജന്യമായി വിതരണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാലോ, സോമാലിയയെ പോലെയുള്ള, എത്യോപ്യയെ പോലെയുള്ള മനുഷ്യനാണോ അതല്ല അസ്ഥികൂടമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിൽ നമ്മൾ പത്രങ്ങളിലെല്ലാം കാണാറുള്ള ചിത്രങ്ങളുള്ള മനുഷ്യന്മാർ ഓരോ ഹജ്ജ് കഴിയുമ്പോഴും അവരുടെ മനസ്സിൽ പ്രതീക്ഷയുടെ പുതുനാമ്പുകൾ വരികയാണ്. ഈ ജന്തുക്കളോടുള്ള കാരുണ്യം കൊണ്ട് ഈ പാവപ്പെട്ട മനുഷ്യരോട് കാരുണ്യം കാണിക്കാൻ പാടില്ല എന്ന് നമ്മൾക്ക് പറയാൻ കഴിയുമോ? ഇവിടെയാണ് ഇസ്ലാമിലെ ബലി സമ്പ്രദായത്തിന്റെ ഏറെ പ്രസക്തി നമുക്ക് മനസ്സിലാവുക. ഇത് അനാവശ്യമായി അടുത്ത വീട്ടിൽ ഒരു പാവപ്പെട്ടവൻ ഭക്ഷണം ലഭിക്കാതിരുന്നിട്ടും സ്വന്തം വീട്ടില് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അന്യന്റെ അടുത്ത വീട്ടുകാരന്റെ പ്രയാസം കാണാതിരിക്കുന്നുവെങ്കിൽ അത് തീർച്ചയായും ഇസ്ലാമിന്റെ ആത്മാവിനെതിരാണ്, യാതൊരു സംശയമില്ല. അടുത്ത വീട്ടുകാരന് ഒരു കറിയിൽ നീ ഒരു കറി ഉണ്ടാക്കുന്നുവെങ്കിൽ അതിലൊരല്പം വെള്ളം ചേർത്തിട്ടാണെങ്കിൽ പോലും അടുത്ത വീട്ടുകാരനെ പരിഗണിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. അടുത്ത അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ചുണ്ണുന്നവനല്ല മുസ്ലിം എന്നാണ് പ്രവാചകനിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അഥവാ അയൽ വീട്ടുകാരന് പ്രയാസമുണ്ടാവുകയും അവന് ആവശ്യമുണ്ടാവുകയും എന്നിട്ടും ഒദിഹ്യത്തിന്റെ ഭക്ഷണം, ഒദിഹ്യത്തിന്റെ മാംസം അവർക്ക് നൽകാതെ കാലങ്ങളോളം ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ് എന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് മൊത്തത്തിൽ ആ ഒരു ഭക്ഷണം എന്നുള്ള നിലക്ക് എത്ര കാലം വെച്ചാലും അതൊരു തെറ്റ് എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ വെക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞതുപോലെ സോമാലിയയെ പോലെയുള്ള, എത്യോപ്യയെ പോലെയുള്ള സ്ഥലങ്ങളിലെ ആളുകൾക്ക് ഭക്ഷണമായി തീരുകയും അവരുടെ പ്രയാസങ്ങളിൽ ശാന്തിയായി തീരുകയും ചെയ്യുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം.